Hello guys, welcome back to Pets of Kerala. Pets of Kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കുറച്ചധികം പപ്പീസുകളെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പപ്പീസുകളുള്ളതെല്ലാം തിരുവനന്തപുരത്താണ്. ഓൾ ഇന്ത്യൻ ട്രാൻസ്പോർട്ടേഷൻ പോസിബിളാണ്. അപ്പോൾ നമ്പറുകളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. അപ്പം ഞാനിടുന്ന വീഡിയോസുകളെല്ലാം അപ്പം അപ്പം നിങ്ങളുടെ ഫോണുകളിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. ആദ്യം തന്നെ കാണുന്നത് ഹസ്കിയാണ്. ഹസ്കീൻ്റെ മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. 16,000 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത് ഞാൻ കാണിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോമാണ്. പോമിൻ്റെ എക്സലൻറ്റ് ക്വാളിറ്റിയുള്ള പോമുകളാണ്. അതിൽ ടിക്ക് മാർക്ക് വീണ പോമ് സെയിലായിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. 4000 രൂപയാണ് ചോദിക്കുന്നത്. അടുത്ത മൂന്നാമതായിട്ട് വന്നിരിക്കുന്നത് ലാബാണ്. ലാബിൻ്റെ ഫീമെയിൽ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. 6500 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഹെവി സൈസ് ഹെഡ് സൈസുള്ള ലാബാണ്. അടുത്ത നാലാമതായിട്ട് വന്നിരിക്കുന്നത് റോട്ടാണ്. റോട്ടിൻ്റെ മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. KCI certificate ഉള്ള റോട്ടാണ്. 15,000 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. KCI certificate ഉള്ള ഡോഗാണ്. 15,000 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ നമ്പറുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വന്നിരിക്കുന്നത് ഡോബർമാനാണ്. ഡോബർമാൻ്റെ മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. 10,000 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല ഹെവി കുറച്ച് വലിയ ടൈപ്പ് ഹെഡുള്ള ഡോബർമാൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ലാബാണ്. ലാബിൻ്റെ മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. 7,000 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ലാബിൻ്റെ കുറേ പപ്പികൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അടുത്ത വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പോമാണ്. പോമിൻ്റെ മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. 4000 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ കാണുന്നത്. Thank you.